ആ, ഫ്രോഡിന്റെ രക്ഷകർത്താവ് ഇവിടെ ഉണ്ടായിരുന്നോ? മോളെ വിളിക്കേ, ഈ പരുന്ത് വന്നിട്ടുണ്ടെന്ന് പറ.
എന്റെ പൊന്നു സാറേ, നിങ്ങൾ ഇവിടെ കയറി വന്ന് ഒച്ചപ്പാടുണ്ടാക്കരുത്.
അവളെ ഇങ്ങോട്ട് വിളിക്കണോ? അവധി കുറെ ആയി, ഇന്ന് വാങ്ങിയിട്ടേ ഞാൻ പോവൂ.
താൻ എന്തിനാ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നേ? ഇതെന്താ ചന്തയാണോ? സൗണ്ട് കുറച്ച് സംസാരിക്കേ.
എടി, എന്റെ കാശ് തന്നില്ലെങ്കിൽ ഞാൻ ചവിട്ടി കൂട്ടും.
എന്നാ താൻ ചവിട്ടിക്കുട്ടി വാങ്ങിച്ചോ.
എങ്കി ചവിട്ടി തന്നെ വാങ്ങാടി.
അയ്യോ, ഒന്നും ചെയ്യല്ലേ
അയ്യോ സാറേ,
വിടാൻ
സാറേ.
ഒന്നും ചെയ്യില്ല സാറേ.
വിടാൻ വിടാനല്ലേ പറഞ്ഞു, വിടാൻ.
അയ്യോ സാറേ, സാറേ പോട്ടെ സാറേ, ക്ഷമിക്കേ സാറേ, പ്ലീസ്.
എടാ, ഇവിടെ ഇന്ന് ഞാൻ ശരിയാക്കും. ചവിട്ടിക്കൂട്ടി വാങ്ങിച്ചോളാനോ? എനിക്ക് പണം ഇന്ന് കിട്ടണം. അവധി ഒന്ന് രണ്ടല്ല കഴിഞ്ഞത്. പണം തരാതെ ഞാനിവിടെ നിന്ന് പോവില്ല. വലിയ വീടല്ലേ, ഒരു മുറി അധികം കാണും. ഞാനിവിടെ കിടന്നോളാം. അല്ല പിന്നെ പരന്തിനോടാ കളി. അവളുടെ ഒരു
മോളെ, കാശ് എന്ന് കൊടുക്കാന്നുള്ളതിനൊരു അവസാന അവധി കൂടി പറയും, അല്ലെങ്കിൽ അയാൾ പോവില്ല.
പോണ്ട.
എന്റെ പൊന്ന് സാറേ, ഇവിടെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് കാശ് കിട്ടൂല. അവളുടെ കയ്യിലാണെങ്കിൽ 5-ന്റെ പൈസ ഇല്ല. അവസാനമായിട്ടൊരു അവധി കൂടെ തരണം.
ഇന്നാണോ അവസാനത്തെ അവധി? MLAയുടെ മോളാണ് പ്രധാനമന്ത്രിയുടെ അനന്തരവളാണെന്നൊക്കെ പറഞ്ഞ എന്റെ പൈസ വാങ്ങിച്ചേ. ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ സിദ്ധാർത്ഥ സാറിന്റെ വീട്ടിൽ പോവാം, കാശ് അവിടെ നിന്ന് വാങ്ങിച്ചോളാം.
അയ്യോ, അങ്ങോട്ടൊന്നും പോകല്ലേ സാറേ.
പോടോ,
സാറേ,
അതെ, നിങ്ങൾ ചന്ദ്രോത്ത് പോണ്ട, കാശ് ഞാൻ തരാം.
ഉറപ്പാണല്ലോ?
ആ,
നാളെ രാവിലെ 11 മണിക്ക് എനിക്ക് കാശ് കിട്ടണം.
തരാന്ന് പറഞ്ഞില്ലേ?
ഇനി ഒരു മാറ്റം കൂടി വന്ന ഈ പരുന്തൊക്കെ റാഞ്ചിക്കൊണ്ട് പോവും.
മോറില്ലെന്ന് പറഞ്ഞില്ലേടോ?
വിളഞ്ഞ വിത്താ. നാളെ പറഞ്ഞ സമയത്തേ ഞാനിങ്ങി വരും, ബാക്കി അപ്പ കാണാം.
നീ ഇതെന്ത് ഭാവിച്ചിട്ടാ? ഇവനൊക്കെ എന്തും ചെയ്യും. പറഞ്ഞ സമയത്തിനുള്ളിൽ നിനക്ക് കാശ് കൊടുക്കാൻ പറ്റുമോ?
എന്റെ കാശൊന്നുമില്ല.
അയ്യോ, അപ്പൊ പിന്നെ നാളെ അയാൾ വന്നാൽ കാശ് എങ്ങനെ കൊടുക്കും?
നാളെയല്ലേ, 24 മണിക്കൂറുണ്ടല്ലോ.
ഈശ്വര, ഇനി എന്തെല്ലാം കാണണം.